WhatsApp YouTube. ഇന്നിപ്പം വൺ ലാക്ക് ചാലഞ്ചും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഒരു രാവിലെ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. വൈകുന്നേരം എനിക്ക് കുറേ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വൺ ലാക്ക് ചാലഞ്ച് ഫുൾ ഡേ ആയിട്ട് എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റൂല കേട്ടോ. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് വന്നപ്പം ഡേറ്റ് വെക്കുകയാണെങ്കിൽ എന്താ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ഇപ്പം ഫുൾ instamart തന്നെ ആയിരിക്കും. ഈ ഒരു മാസം ഫുൾ അധികം instamart കാര്യങ്ങളും തന്നെ ആയിരിക്കും. ഇന്നലെ ഇറങ്ങുന്ന ടൈമിൽ ഫുൾ ഇൻസ്റ്റാമാർട്ടായിരുന്നു. ആകെ രണ്ട് ഓറങ്ങാനേ എനിക്ക് ഫുഡ് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഫുൾ instamart, ചറ പറ ഇൻസ്റ്റാമാർട്ടായിരുന്നു. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ എന്താ അവസ്ഥ നോക്കാം. ഇന്നിപ്പോൾ റോഡ് കിട്ടി, അതും instamart തന്നെയാണ്. നോമ്പായാലോ, അപ്പം ഇതൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. പക്ഷെ അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ പോകുന്ന നമ്മൾ സ്വിഗ്ഗിയിലേക്ക് ആക്കാൻ ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് സ്വിഗ്ഗിൻ്റെ പുതിയൊരു ട്രിക്ക് കിട്ടി പറഞ്ഞിട്ട്. അത് എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്നുള്ളത് പലർക്കും മനസ്സിലായിട്ടില്ല. അതായത് കമൻറ്റ് സെക്ഷൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സംഭവമൊന്നുമില്ല, ഞാൻ രണ്ട് സ്ക്രീൻഷോട്ട് വിടാം. സംഭവം വേറെ ഒന്നുമില്ല, ഞാൻ രണ്ട് സ്ക്രീൻഷോട്ട് വിടാം. ഒന്ന് ടൈം റൺ ചെയ്യുന്നതും ഒന്ന് എമൗണ്ട് കാണിക്കുന്നു. അതിൽ എമൗണ്ട് കാണിക്കുന്നതിൽ പച്ച കളറിൽ എത്ര ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് രൂപ അങ്ങനത്തെ പച്ച കളർ കാട്ടുണ്ട്. ആ ഒരു എമൗണ്ട് നമുക്ക് റിട്ടേൺ ബോണസ്, അതായത് നമ്മൾ സോണിൻ്റെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ തിരിച്ച് തിരിച്ച് സോണിലേക്ക് വരാനുള്ള എമൗണ്ടാണ് ആ റിട്ടേൺ ബോണസായി കാണിക്കുന്നത്. അപ്പോൾ ആ ടൈമർ റൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ടൈമിനുള്ളിൽ ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ നമുക്ക് വേറെ ഓർഡർ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഇത് റിട്ടേൺ ബോണസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ടൈം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കമ്പനി കൊടുക്കാണ്ട് എന്ത് ചെയ്യുക, റീച്ച് കൊടുക്കുക. റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, അൺഏബിൾ ടു മാർക്ക് ഡെലിവറി ഉള്ള ഓപ്ഷൻ ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അത് കൊടുത്ത് കഴിഞ്ഞാൽ കസ്റ്റമർ കെയർ നമ്മളിങ്ങോട്ട് വിളിച്ചു. കസ്റ്റമർ കെയർ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവരോട് പറയാം എനിക്കിതിൽ ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് വേണ്ടി പറ്റുന്നില്ല, നെറ്റ്വർക്ക് ഇഷ്യൂ എന്തെങ്കിലും ഇഷ്യൂ പറയാം, എനിക്ക് ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് വേണ്ടി പറ്റുന്നില്ല, ഞങ്ങളോട് ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് ചെയ്ത് തരുമെന്ന് ചോദിക്കുക. അപ്പോൾ അവർ ഡെലിവറി കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് തരികയാണെങ്കിൽ തരുന്ന സമയത്ത് തരികയാണെങ്കിലല്ല അവരെന്തെങ്കിലും ചെയ്തു തരും. അപ്പോൾ അങ്ങനെ അവർ ചെയ്ത് തരുന്ന സമയത്ത് നമുക്കെന്താ ആ കാണുന്ന മുപ്പത് സെക്കൻഡില്ലേ ആ ടൈമർ റൺ ചെയ്യില്ലേ, ആ ടൈമർ റൺ ചെയ്യൂല. അവർ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക. അപ്പം തന്നെ എന്താവും, മറ്റേ എമൗണ്ട് രണ്ട് എമൗണ്ട് നമുക്ക് കിട്ടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അന്ന് അത് കമൻറ്റ് സെക്ഷൻ നോക്കിയപ്പോഴാണ് മനസ്സിലായി ഞാൻ എന്താ ഉദ്ദേശം പലർക്കും മനസ്സിലായിട്ടില്ല എന്നത്. അപ്പം ഇന്നിപ്പോൾ ഒരു ഓർഡർ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, സ്ക്രീൻ റെക്കോർഡും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്തതെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ചേവായൂർ instamart അവിടെ എത്തിയിട്ടുണ്ട്, എത്താനായിട്ടുണ്ട്, എത്തി എത്തി ഗൈസ് എത്തി. പിന്നെ ഓർഡർ നോക്കട്ടെ. ഓർഡർ ഹേ ബൈ. എടാ ഫോൺ ഹാങ് ആയല്ലോ.
ഐസ് instamart spot തന്നെ ഓർഡർ ആണ് കേട്ടോ. ഓർഡറല്ല, സ്കാൻ. ആദ്യമേ സ്കാൻ ചെയ്യട്ടെ. instamart കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കാനും കാര്യങ്ങളും ചോദിക്കും. സ്കാന് ഓക്കെ, അവിടെ ഒരു ടി വി സ്ക്രീൻ ഉണ്ടാവും, അതിൻ്റെ മുകളിലാണ് സ്കാൻ. അതായത് സ്റ്റോറിൻ്റെ സ്കാൻ. അത് അത് നമ്മളിവിടെ എത്തിയെന്ന് അറിയിക്കാനുള്ള സ്കാനാണ് അത്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. പിജൺ ഹോൾ ഇരുപത്തഞ്ച് കണ്ടോ, ഇരുപത്തഞ്ച് ആണെന്നില്ലേ. ബാഗ് ഒന്ന് പതിനാല് ഐറ്റം ഓടാ, പതിനാല് ഐറ്റം ഇരുപത്തഞ്ച്. അപ്പോൾ പിജിയൺ ഹോൾ ഇരുപത്തഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് അതിൽ ഇവർ എത്രാമത്തെ ഇത് സെറ്റ് ചെയ്തല്ലേ എന്നോട് പറഞ്ഞുതരാം. സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഉണ്ട്. ഏകദേശം ഇരുപത്തിയേഴ് ഐറ്റംസ് ഉണ്ട് ഇതിൽ. ഒരു സമയത്ത് എൻ്റെ ഫ്രണ്ട് instamart പോയ സമയത്ത് ഓന് ബക്കറ്റ്, മോപ്പ് അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടിയെന്നൊക്കെ പറഞ്ഞത്. പിന്നെ എനിക്ക് പ്രാവശ്യം ഒരു പത്ത് ലിറ്ററിൻ്റെ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് instamart ഒരു ആകെയുള്ള പ്രശ്നമായിട്ട് ഞാൻ കണ്ടുള്ളത്. ഇപ്പം ബക്കറ്റ് ചിലപ്പോൾ പത്ത് കിലോ അരിയൊക്കെ കൊണ്ടുവരും, ആ സൈക്കിൾ മുളകൊക്കെ എങ്ങനെ കൊണ്ടുപോകാനത് ലോക്കല്ലേ. ഓക്കെ, അപ്പം അതിനകത്തുള്ളിൽ പിജിയോനോയിന് ഓക്കെ, അപ്പം അതിനകത്ത് ഈ പിജിയോൺ ഹോൾ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവിടെ കുറേ ബോക്സ് ഉണ്ടല്ലോ, ആ ഓരോ ബോക്സിനും നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് പിജിയോൺ ഹോൾ ഇരുപത്തഞ്ച് വെച്ചാൽ ഇരുപത്തഞ്ചാമത്തെ കള്ളിയിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ചാമത്തെ ബോക്സിലാണ് എൻ്റെ സാധനം അവർ വെച്ചിട്ടുള്ളത്. അതാണ് അർത്ഥമാക്കുന്നത് പിജിയോൺ ഹോൾ ഇരുപത്തഞ്ചെന്ന് കാട്ടുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, കൊടുത്തിട്ടുണ്ട്, പക്ഷേ വീടെടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഉണ്ട് സാധനം, അതുകൊണ്ടാണ് വീടെടുക്കാൻ പറ്റാത്തത്. ഞാൻ കൊടുത്ത് ഇങ്ങോട്ട് ഇറങ്ങാമെന്നല്ലാണ്ട്. ഓ, അപ്പം അടുത്ത ഓർമ്മ കിട്ടിയിട്ടുണ്ടോ? അതും instamart തന്നെ കിട്ടിയത്. എങ്ങനെ
രണ്ട് രൂപേനെ കൊണ്ട് എത്രയാണെന്നാ പറഞ്ഞത്? രണ്ട് രൂപേൻ്റെ കറണ്ടിൽ എത്ര എത്ര കിലോമീറ്റർ?
അമ്പത് കിലോമീറ്റർ, അറുപത് കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് അമ്പത് കിട്ടുന്നുള്ളൂ. പിന്നെ പറയുന്നത് കണ്ടും കിട്ടൂല എന്തായാലും. അത് വാങ്ങിക്കോ. ഇതിപ്പോൾ എത്ര പതിനയ്യായിരത്തിന് പെട്രോള് ഓടിക്കേണ്ടത് തീർന്നിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കഴിഞ്ഞില്ലേ? ഇപ്പോൾ ഒരു ആവറേജ് ബൈ ബൈക്കിന് മൈലേജ് നോക്കുമ്പോൾ പതിനയ്യായിരം രൂപേനെ പെട്രോൾ അടിക്കണ്ടേ? അതൊക്കെ ലാഭമായി എനിക്ക്.
ചെറുതുണ്ട്, ഇരുപതിനായിരത്തിനൊക്കെ ഉണ്ട് സൈക്കിള്.
ഇല്ലല്ലേ? അതൊക്കെ അതേമാതിരി തന്നെയാ?
അല്ലല്ല, അതൊക്കെ വേറെ.
അത് വേറെ അല്ലേ? ഇതെത്ര പറഞ്ഞ അറുപതോ?
ഇതിന് എന്ത്
ഇതിന് റേറ്റ് എത്ര പറഞ്ഞ?
റേറ്റ്? മുപ്പത്താറ്.
ആ, മുപ്പത്താറ്.
ആ ഇരുപതിനായിരത്തിന് ആ സൈക്കിൾ മോഡലല്ലേ ഈ സൈക്കിളില്ലേ, ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷേ മുപ്പത് കിലോമീറ്ററൊക്കെ ഉണ്ടാവും
ആ ശരി. ഇത് തന്നെ അല്ലേ?
ഇത്. ആ ഇല്ല, ഇതേ മോഡൽ ഈ വലുപ്പത്തിൽ സൈക്കിളില്ലേ, ആ വലിയ സൈക്കിള് അതൊരു ഏ ആ അതിന് ബാറ്ററി മാറും, മോട്ടർ മാറും, റേഞ്ച് മാറും, അത്രേ ഉള്ളൂ.
ആ ആ അതൊക്കെ ഉണ്ടാവൂലേ? ഇതേ സിസ്റ്റമൊക്കെ തന്നെ.
സൈക്കിളിന് കുറച്ച് വലിപ്പം ഉണ്ടാവും.
സീറ്റ് ലാസ്റ്റ് ഹൈറ്റ് കുറച്ചൂടെ?
എനിക്കിതാ കംഫേർട്ട്.
അല്ലേ?
വേറെ
ആ, എങ്ങനെ സ്റ്റാർട്ട്? ആ,
അതെ. ഓക്കെ ഗായ്സ്, എനിക്ക് വീണ്ടും ഒരു instamart ഓർഡർ തന്നെയാണ് കിട്ടിയത്. ഞാൻ അന്ന് വലിയൊരു കാര്യം മറന്നുപോയി. എന്താ വെച്ചാൽ എൻ്റെ വെള്ളക്കുപ്പി എടുക്കാൻ മറന്നു. ഞാൻ വെള്ളം എടുത്തിട്ടില്ല. അപ്പോൾ വല്ലാത്തൊരു അടിയാണെങ്കിൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഓ ഗായ്സ്, ഈ ഒരു നോമ്പ് മാസം ആയതുകൊണ്ട് തന്നെ ഫുൾ അധികം ഓർഡർ instamart തന്നെ ആയിരിക്കും ഓർഡർ വരിക. കാരണം instamart ഇപ്പോൾ ആൾ ഭയങ്കര കുറവാണെന്നൊക്കെയാണ് പറയുന്നത്, അറിയില്ല. പക്ഷേ എനിക്ക് അടിച്ചത് ഇന്നലെ അടിച്ചത് ഇന്ന് അടിക്കുന്നത് ഫുള്ള് instamart തന്നെയാണ് അടിക്കുന്നത്. പക്ഷേ instamart ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഇത് പണിയില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ചില സമയത്ത് ചിലപ്പോൾ ഒരു സിഗരറ്റോ ചെറിയൊരു പാക്കറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ചില സമയത്ത് അങ്ങനല്ല. ചില സമയത്ത് ഒടുക്കത്തെ വെയിറ്റുള്ള മറ്റേ എൻ്റെ ഫ്രണ്ട് കിട്ടിയ പോലെ ഒരു ബക്കറ്റ്, മോപ്പ് അങ്ങനെ സാധനം കൊണ്ടുപോകേണ്ടി വരും. ബക്കറ്റൊക്കെ ഇട്ട് ഞാനിതിൽ എങ്ങനെ കൊണ്ടുപോകും തമ്പുരാനറിയാം. കിട്ടാണ്ട് കേട്ടെ, ബൾക്ക് കിട്ടിയാലാണ് ലോക്കാവുക, വല്ലാണ്ട് ലോക്കാവും. ഒക്കെ അപ്പോൾ വീണ്ടും instamart കിട്ടിയിട്ടുണ്ട്. ചെറിയ വല്ല ഓറും കിട്ടിയാൽ തരും. വീണ്ടും ഇതാ instamart തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇത് റൂമും കാര്യങ്ങളും ഫുള്ള് സ്കാൻ ചെയ്ത് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യണം. ആഹാ, മൂന്ന് ഐറ്റംസ്, പതിനഞ്ചാമത്തെ പിജിയോൺ ഹോള്
പതിനഞ്ച്.
സാധനം കിട്ടി കേട്ടോ. പോവാ. ഇവിടെ ഒരു സ്കാൻ ഉണ്ടാവും. സ്കാന് സ്കാന് സ്കാൻ
ആ, ഇപ്പൊ അവിടെ
ഇത് താമരശ്ശേരി പോയിക്കുന്നത്.
ആവശ്യമില്ല, ചോദിച്ചാ
ഫുഡ് ലോങ് വിട്ടു. രാമനാട്ടുകരം കഴിഞ്ഞൊക്കെ പോകാറുണ്ട്.
അങ്ങനെ സ്പീഡ് കിട്ടോ?
ഇരുപത്തഞ്ച് മുപ്പത്. പിന്നെ ബാക്കി നമ്മൾ ചവിട്ടുന്ന പോലെ ഉണ്ടാവും.
ഇതിനെന്താ വില ഈ സാധനം?
മുപ്പത്താറ്
മുപ്പത്താറ്. എനിക്ക് ഇന്നത്തെ പോരെ, എനിക്ക് ഇന്നത്തെ ഒന്ന് പോരെ.
ചിലവില്ല.
ബാറ്ററി
അതുകൊണ്ട് വലിയ വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, സുഖമായിട്ട് കൊണ്ടുപോകാം. പക്ഷെ പക്ഷെ ചില സമയത്താണ് ലോക്കോ. ചില സമയത്ത് വല്ലാണ്ട് ഈ ബൾക്കോറൊക്കെ കിട്ടും. അപ്പൊക്കെ സൈക്കിൾ കൊണ്ട് പോകാൻ നടക്കുന്ന കാര്യമില്ല. ആ സമയത്തൊക്കെ അത് ഓർഡർ ഓർഡർ റിജക്റ്റ് ചെയ്യുക എന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ നമുക്ക്. വല്ലാത്ത വല്ലാത്തൊരു ലോക്കാണ്. ഒക്കെ ഇപ്പം എന്തായാലും ഇതിപ്പോൾ മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. മലാപ്പറമ്പ് എവറിത്തിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ളത്. പോവാം. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ instamart ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് വരാണ്ട് വെയിറ്റ് ചെയ്യാം. മിക്കവാറും അടുത്തതും instamart ഓർഡർ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതുവരെ എനിക്ക് എൺപത്തി ഏഴ് രൂപയായിട്ട് വന്നിട്ടുള്ളത്. രണ്ട് ഓർഡറും കൂടെ എൺപത്തി ഏഴ്. ഓക്കെ, ഇനിയിപ്പം എവിടെയെങ്കിലും പോയി വെയിറ്റ് ചെയ്യാം. ആ വന്നല്ലോ വീണ്ടും instamart. Instamart കളിയാണല്ലോ ഒന്ന്. ഇത് ചേവായ തന്നെ. ഓക്കെ, പോവാം.